നമസ്കാരം, ടി ന്യൂസിലേക്ക് സ്വാഗതം. വ്യവസായി ബോബി ചെമ്മണ്ണൂർ പോലീസ് കസ്റ്റഡിയിൽ. ഹണി റോസ് നൽകിയ ലൈംഗിക അധിക്ഷേപ പരാതിയിലായിരുന്നു നടപടി. വയനാട്ടിലെ ഉടമസ്ഥതയിലുള്ള റിസോർട്ടിൽ നിന്നാണ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു ഇദ്ദേഹം. ഒളിവിൽ പോകാനും മുൻകൂർ ജാമ്യ ഹർജി നൽകാനും നീക്കമുണ്ടായിരുന്നു. എന്നാൽ ഇതെല്ലാം മറികടന്നാണ് പോലീസ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. ഹണി റോസിന്റെ പരാതിയിന്മേൽ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്താൻ പ്രത്യേക സംഘത്തെയും രൂപീകരിച്ചു. എറണാകുളം സെൻട്രൽ SP ജയകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. ഈ സംഘത്തിൽ സെൻട്രൽ CIയും സൈബർ സെൽ അംഗങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ട്. ഹണി റോസ് പരാതി നൽകിയതിനെ തുടർന്ന് വയനാട്ടിലേക്കുള്ള റിസോർട്ടിലേക്ക് ബോബി ചെമ്മണ്ണൂർ മാറുകയായിരുന്നു. തുടർന്നാണ് കൊച്ചി പോലീസ് വയനാട് പോലീസിനെ വിവരം അറിയിച്ചത്. പിന്നീട് കൊച്ചിയിൽ നിന്നുള്ള പോലീസ് സംഘം എത്തിയതിനു ശേഷമാണ് ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുത്തത്. സ്ത്രീത്വത്തെ അപമാനിച്ചതിനും IT ആക്ടുമാണ് ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിനെതിരെ ചുമത്തിയിരിക്കുന്നത്. തന്നെ പിന്തുടർന്ന് ശല്യപ്പെടുത്തുകയും അശ്ലീല ചുവയോടെ സംസാരിച്ചുവെന്നുമാണ് നടി പരാതി നൽകിയത്. ഹണി റോസിനെ മൊഴിയെടുത്ത ശേഷമായിരിക്കും ബോബി ചെമ്മണ്ണൂരിനെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്തുക. നേരത്തെ തന്നെ ഇൻസ്റ്റാഗ്രാം അടക്കം തനിക്കെതിരെ വന്ന അധിക്ഷേപ കമന്റുകളുടെ സ്ക്രീൻഷോട്ട് അടക്കം നടി പോലീസിന് കൈമാറിയിട്ടുണ്ട്. ബോബി ചെമ്മണ്ണൂരിന് പുറമെ ഹണി റോസിന്റെ പരാതി രജിസ്റ്റർ ചെയ്ത സൈബർ കേസുകളിൽ ഫേസ്ബുക്കിൽ നിന്ന് പോലീസ് വിവരങ്ങൾ തേടിയിട്ടുമുണ്ട്. അശ്ലീല കമന്റിട്ട 20 പേരെ തിരിച്ചറിഞ്ഞതായും ഉടൻ തന്നെ നടപടി സ്വീകരിക്കുമെന്നും കൊച്ചി പോലീസ് കമ്മീഷണർ അറിയിച്ചു. ബോബി ചെമ്മണ്ണൂരിനെതിരെ നടി ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: ബോബി ചെമ്മണ്ണൂർ, താങ്കൾ എനിക്കെതിരെ തുടർച്ചയായി നടത്തിയ അശ്ലീല അധിക്ഷേപങ്ങൾക്കെതിരെ ഞാൻ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. താങ്കളുടെ തന്നെ മാനസിക നിലയുള്ള താങ്കളുടെ കൂട്ടാളികൾക്കെതിരെയും പരാതികൾ പുറകെയുണ്ടാകും. താങ്കൾ താങ്കളുടെ പണത്തിൽ വിശ്വസിക്കൂ, ഞാൻ ഭാരതത്തിലെ നിയമവ്യവസ്ഥയുടെ ശക്തിയിൽ വിശ്വസിക്കുന്നു എന്നായിരുന്നു ഹണി റോസ് പോസ്റ്റിൽ പറഞ്ഞത്. സ്വർണ്ണ വ്യാപാര സ്ഥാപനത്തിന്റെ ഉദ്ഘാടന ചടങ്ങിനിടെ ഉടമ അശ്ലീല പരാമർശം നടത്തിയെന്ന വെളിപ്പെടുത്തലുമായി നടി നേരത്തെ തന്നെ രംഗത്ത് വന്നിരുന്നു. പിന്നീടാണ് എറണാകുളം സെൻട്രൽ പോലീസിൽ നേരിട്ടെത്തി നടി പരാതി നൽകുന്നത്.